ഹായ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, ആവേശം സിനിമ. എല്ലാവരും പറയണ ഭയങ്കര നല്ല സിനിമയാണെന്ന്. അപ്പോൾ ഇത്തിരി വൈകിപ്പോയി, കുറച്ച് നാളായല്ലോ ഇപ്പം ഇറങ്ങിയിട്ട്. പിന്നെ എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 8:40-ന്റെ ഷോയ്ക്കാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇപ്പോൾ വന്നേ ഉള്ളൂ. വന്ന ഉടനെ തന്നെ ഇനി അത് പോകാനുള്ള ആ ഒരു തിരക്കിൽ. അപ്പം നമുക്ക് ആ ഒരു പോകുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഒരു വ്ളോഗായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ പിള്ളേരെ വിളിക്കാൻ പോകുന്നതും അപ്പോൾ അതിന്റെ ഇടയിലുള്ള ആ ഒരു ചെറിയ ചെറിയ ഇതൊക്കെയായിട്ട് അങ്ങോട്ട്
പോവാം.
ആ ഞാൻ റെഡിയായി കേട്ടോ.
വാ.
എനിക്ക് വലിയ അധികം റെഡിയാകാനൊന്നുമില്ല, ആകെ ജസ്റ്റ് ഒരു പൊട്ടുതൊട്ട് പോവാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും ശ്യാമും കൂടിയിട്ട് കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി അവരെ വിളിച്ചിട്ട് വേണം നമുക്ക് തിയേറ്ററിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വിശക്കണുണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സാധാരണ നമ്മളെന്നും കഴിക്കാറുള്ള നമ്മുടെ തട്ടുകട എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ദോശ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആ ഒരു പനമ്പള്ളി നഗറിലാണ് ഈ സ്പോട്ട് വരുന്ന തട്ടുകടയുടെ. ഞങ്ങളെപ്പോഴും കഴിക്കുന്ന ദോശയും ഓംലേറ്റുമാണ്. അന്നും പതിവ് പോലെ തന്നെ ദോശയും ഓംലേറ്റും ആയിരുന്നു കഴിച്ചത്. ഭയങ്കര തിരക്കായിട്ടോ, രാത്രിയിലാണെങ്കിലും ഭയങ്കര തിരക്കായിരിക്കും ഈ കടയിൽ എപ്പോഴും. ദോശക്കട എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. പിന്നെ ഇപ്പുറത്ത് തന്നെ ഒരു ഉപ്പും മുളകും എന്ന് പറയുന്ന അങ്ങനെ കുറേ തട്ടുകടകളുണ്ട്. എല്ലാ ഫുഡും അവിടെ ഉണ്ട്. നമുക്ക് നോൺ ആണെങ്കിലും വെജ് ആണെങ്കിലും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ചൂടത്തെ ഒരു സോഡാ സർബത്തും കുടിച്ചു. അപ്പം നമ്മൾ ദോശയൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ 7:30 കഴിഞ്ഞു. 8:40 നമ്മൾ എത്തുമെന്ന് അറിയില്ല അല്ലേ? എത്തുമായിരിക്കും അല്ലേ? എത്തണം. ശരിക്കും നമുക്കത് ബുക്ക് ചെയ്തപ്പോൾ ശരിക്കും ഇവിടെ എവിടെയെങ്കിലും തന്നെ ഒന്ന് ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. അത് ഞാൻ കണ്ണനാണ് അത് ചെയ്തത്. അതുകൊണ്ട് സെൻട്രൽ സ്ക്വയർ മാൾ വരെ ഇനി തിരിച്ച് വീണ്ടും ഇതേ ഓട്ടം തന്നെ അങ്ങോട്ട് വീണ്ടും തിരിച്ച് ഓടണം. അപ്പൊ ശരിക്കും അത് നോക്കാണ്ട് ചെയ്തതിന്റെ ആ ഒരു കുഴപ്പമാണ് അല്ലേ?
ആവോ.
അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടുപേരും ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് റെഡിയായി ഇരിക്കണം, സമയമില്ല, വേഗം പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കുഞ്ഞും കണ്ണനും ഒക്കെ നേരത്തെ റെഡിയായി ഇരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 8:40-നാണ് ബുക്ക് ചെയ്തേക്കണേ. അപ്പൊ അതിനുള്ളിൽ എത്താൻ വേണ്ടി ശ്യാം മാക്സിമം സ്പീഡിലാണോ ശ്യാമ ഓടിക്കണേ?
പിന്നെ മാക്സിമം സ്പീഡിലല്ലേ 40 കിലോമീറ്റർ
വളരെ ഒരു റീലില് പറയില്ലേ, പെട്ടെന്ന് എത്താൻ വേണ്ടി 20 എന്താണ് ശ്യാം, എന്തോ ഒരു കോമഡി റീൽ ഉണ്ടായിരുന്നല്ലോ, ഒരിക്കൽ കണ്ടില്ല. അതാണ് നമ്മുടെ അവസ്ഥ അല്ലേ. 40-ന് അപ്പുറത്തോട്ട് പോകാൻ ഞാൻ അനുവദിക്കില്ല. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും ശരി, 40-ന്ന് അപ്പുറത്തോട്ട് സൂചി പോവാൻ ഞാൻ അനുവദിക്കില്ല. അപ്പൊ അതാ കുഞ്ഞു എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കണ?
ഒന്നുമില്ല.
ആവേശം സിനിമ കാണണം എന്ന് ആഗ്രഹമുള്ള രണ്ട് വ്യക്തികളാണ് ട്ടോ, കുഞ്ഞും കണ്ണനും. കണ്ണന്റെ ഒരൊറ്റ നിർബന്ധപ്രകാരമാണ് ഈ സിനിമ ബുക്ക് ചെയ്തേക്കണേ. എനിക്കങ്ങനെ ആവേശം
ആവേശം വർഷങ്ങൾക്ക് ശേഷം കാണാം.
വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. അതും കാണണം എന്ന് വിചാരിച്ചു, പക്ഷെ ഇതുവരെയായിട്ടും കാണാൻ പറ്റിയിട്ടില്ല. പോവാനായിട്ടുള്ള ആ ഒരു സമയമില്ല. പിന്നെ നമ്മൾ ആ ഒരു സമയം കുറിച്ച് എന്തായാലും പോവാം നമുക്കല്ലേ, അതിനും ആ സിനിമയ്ക്കും പോണം. അപ്പൊ ഇപ്പൊ ഇതെന്തായാലും കാണാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാണ്ട് ഞാൻ പോയി കാണുന്ന സിനിമകളൊക്കെ ഞാൻ ഇതിനു മുന്നേ നമ്മളൊരു എന്താ പറയാ വിജയുടെ മൂവി കാണാൻ പോയില്ലേ കണ്ണാ?
ലിയോ.
ലിയോ.
ലിയോയും അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമില്ലാണ്ട് കാണാൻ പോയ മൂവിയായിരുന്നു. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതും നല്ലതായിരിക്കും, എല്ലാരും പറയണത് നല്ലതാണെന്ന് പറയണത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധാരണ എനിക്ക് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൂവി എനിക്ക് ഇഷ്ടപ്പെടാറില്ല.
ഇഷ്ടമില്ലാത്ത പോയി കാണുന്ന സിനിമയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ആ ഇഷ്ടപ്പെടുന്ന അത് നേരാട്ടോ.
പിന്നെ
അപ്പൊ ഇനി നമ്മള് നേരെ എന്താ പറയാ സെൻട്രൽ സ്ക്വയർ മാളിലോട്ട്.
സെൻട്രൽ സ്ക്വയർ മാളിലേക്കാണ് പോകുന്നത്.
നമ്മള് സെൻട്രൽ സ്ക്വയറിൽ പോയിട്ട് കുറെ നാളായി അല്ലേ? ഇപ്പൊ ഞങ്ങള് മിക്കപ്പോഴും മൂവി കാണാൻ പോകുന്നത് ഒബ്രോൺ മാളിലാണ്. സാധാരണ ഇപ്പൊ കുറെ നാളുകളായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ഒബ്രോൺ മാളിലാണ്. സെൻട്രൽ സ്ക്വയറിൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ട് പോയിട്ടില്ല അല്ലേ ശ്യാമേ?
ഇല്ല ഇല്ല.
ഇതുവരെ പോയിട്ടില്ല. അത് അവിടെ കുറച്ച് എന്തൊരു ചെറിയൊരു അപകടവും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത്, അതായത് നേരത്തെ ഈ ഒബ്രോണിൽ തന്നെ ഒരു ചെറിയൊരു അപകടം ഉണ്ടായ സമയത്ത് ആ തിയേറ്ററിൽ അടച്ചു അല്ലേ? സെൻട്രൽ സ്ക്വയറിൽ അടച്ചിട്ട് പിന്നെ ഇപ്പൊ അത് റിന്യൂ ചെയ്തിട്ട് ഇതുവരെ ഞങ്ങൾ അവിടെ പോയിട്ടില്ല. റീഓപ്പൺ ചെയ്തിട്ട് ഇപ്പൊ കുറെ നാളായി. അപ്പൊ അത് ആദ്യമായിട്ടാണ് അതിന്റെ അവിടെ തിയേറ്ററിൽ പോണത്, ആവേശം കാണാൻ വേണ്ടിട്ട് പോണത്.
ആവേശം കാണാനാണ്.
ആ ഒരു ആവേശത്തിലാണ് നമ്മളെല്ലാരും അല്ലെ?
യെസ്.
പിന്നെന്താണ്,
പിന്നെ ഈ സിനിമയിലെ ഹിപ്സ്റ്റർ ഒക്കെ ഉണ്ട്.
അതെന്താ
അത് ഒരു ഗെയിമറാണ്.
ഗെയിമറാണോ ഹിപ്സ്? അവരെ അഭിനയിച്ചിട്ടുണ്ടോ?
ഹിപ്സ്റ്റർ. ആ.
ആഹാ, അപ്പൊ അതാണെന്നാ കണ്ണൻ ഗെയിമർ അഭിനയിച്ചിരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു കണ്ണൻ ഈ സിനിമ കാണണം സിനിമ കാണണം എന്നല്ലേ കണ്ണ? എന്ത് കണ്ണ? കണ്ണൻ എന്താ ഒന്നും മിണ്ടാത്തെ? കണ്ണൻ വീഡിയോ ഓൺ ചെയ്യുന്ന പിന്നെ മിണ്ടില്ല.
കണ്ണനങ്ങനെ ഒരു ടോക്കാറ്റീവ് അല്ല.
ആള് സ്മാർട്ടാണ്. ഗെയിം കളിക്കുമ്പോ മാത്രമേ ഉള്ളൂ. ഫോണിൽ ഗെയിം കളിക്കുമ്പോ മാത്രം ഭയങ്കര സ്മാർട്ടാ, അല്ലാണ്ടില്ല.
ഭയങ്കര ഇരുട്ടാണല്ലേ.
ഇരുട്ടാണല്ലേ അത്. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ശ്യാമിന് കണ്ണു പിടിക്കില്ല അല്ലേ ശ്യാമ?
ലൈറ്റിട്ട് കഴിഞ്ഞാൽ കണ്ടുപിടിക്കൂല.
ആ ശ്യാമ ഇപ്പൊ എന്താ കുറച്ചു മുന്നേ പറഞ്ഞ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഓടിക്കാൻ പറ്റില്ല.
അത് അകത്ത് ലൈറ്റിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടായി.
ഓടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കാറിന്റെ ഉള്ളിൽ ലൈറ്റ് ഇടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചില സമയത്ത് ഇരുട്ട് വരുന്നുണ്ട്.
പിന്നെ ഈ കുലുക്കം.
പിന്നെ കുലുക്കം. അത് പിന്നെ നമ്മൾ എത്രയും വേഗം നമുക്ക് അവിടെ 8:40, ഇപ്പൊ എത്രയായി സമയം? 8:15 ആയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ 8:40-ന് അവിടെ എത്തും. അപ്പൊ ഞങ്ങള് വിശപ്പൊക്കെ കെട്ടാണ് ഇരിക്കുന്നത്. ദോശയൊക്കെ കഴിച്ചിട്ടായിരിക്കണത്. കുഞ്ഞും കണ്ണനും ബജി കഴിച്ചു അല്ലേ? ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞാണ് എന്തെങ്കിലും ഫുഡ് എടുത്ത് കഴിച്ചോളണം, ചോറ് എന്താന്ന് വെച്ചാൽ കഴിക്കണം, തിയേറ്ററിൽ ചെന്നിട്ട് അനാവശ്യമായിട്ട് കാശ് കളയാൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇനിയിപ്പോ തിയേറ്ററിൽ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കും. പിന്നെ ഇവിടെ ഈ മാളിലൊക്കെ നമ്മൾ സിനിമക്ക് പോയി കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു നമുക്ക് അവിടെ അതാണ് നമുക്ക് താങ്ങാൻ പറ്റാത്തത്.
ഭയങ്കര വില.
നമ്മൾ ടിക്കറ്റിന്റെ ഇത് കൂടാണ്ട് അവിടെ ഒരു പോപ്കോണിന് കഴിഞ്ഞ പ്രാവശ്യം 500 സംതിങ് ഒരു ബക്കറ്റ് പോപ്കോൺ വാങ്ങിച്ചു. അതേ ഉള്ളൂ, ബക്കറ്റേ ഉള്ളൂ, മറ്റേ ചെറുതവിടെ ഇല്ല. അവിടെ ഒബ്രോൺ മാളില് ചെറിയ പോപ്കോൺ അവിടെ ഇല്ല, ഉള്ളത് വലിയ ബക്കറ്റ് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ 500-ഓ 400-ഓ അങ്ങനെ 500 രൂപയുടെ അടുത്തായി. പിന്നെ രണ്ട് ഇതും കഴിച്ച് അപ്പൊ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ കാശുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നല്ല ഹെവി ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിയിട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാനങ്ങ് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല. എന്താ പറയുക, നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലൊക്കെ എടുത്തു.
അപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിയിട്ടോ.
അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു കുഞ്ഞു വീഡിയോ അപ്പോൾ എന്തായാലും ഇവിടെ കൊണ്ട് നിർത്താമെന്ന് വിചാരിച്ചു.
അത്യാവശ്യം തിരക്കുണ്ടായിരുന്നുള്ളൂ, ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം.
നമ്മൾ തിയേറ്ററിൽ
നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.
കണ്ണൻ കണ്ണൻ.